അമ്മ എന്നാ എടുക്കമ്മേ?
ഓ, ഞാനേ ഒരു ചൂലുണ്ടാക്കാൻ കണ്ടൊരു മട്ടിയുടെ കമ്പെടുക്കുമായിരുന്നു.
ചൂലോ?
ആ, ചൂലുണ്ടാക്കാം.
വീട്ടിൽ ഇഷ്ടംപോലെ ഇരിക്കില്ല ചൂല് ഇരിക്കുമ്പോൾ ഇനി എന്തോ ചൂല്?
അതെ, മട്ടിയുടെ ഈ ഇല പൊഴിയുന്ന ചുള്ളിലുണ്ട് ഒരു ആ തണ്ട്, അത് നല്ലതാ മോളെ ചൂലിന്.
മട്ടിയുടെ, ഈ മട്ടിയുടെ കമ്പ് വെച്ച് ചൂലോ?
നല്ലതാ ചൂലിന്.
ഇതാട്ടോ മട്ടിമരം അറിയാത്തവര് ഇത് വെച്ച് ചൂലുണ്ടാക്കാമേ.
ദാ ഇതാ മട്ടിമരം, ഇതാണ് മട്ടിമരം. ഇതൊക്കെ മട്ടിയാ.
ആഹാ.
ആ, ഇതൊക്കെ മട്ടിമരമാ. ഇതൊക്കെ അത് ആർക്കും അറിയത്തില്ല, ഇത് പറ്റുമെന്നൊന്നും ആർക്കും അറിയത്തില്ല.
ഇത് നല്ല കട്ടിയാണോ? ഒടിഞ്ഞു പോത്തില്ലേ?
നല്ല കട്ടിയാ. ആ, ഇല്ല ഇല്ല, ഇതേ കണ്ടോ, അങ്ങനൊന്നും ഒടിയത്തില്ല.
ആ.
നല്ല സൂപ്പർ സാധനമാണ്.
ആഹാ.
ആ,
ഇതാ മട്ടിക്കമ്പ് കൊണ്ട് മമ്മി ചൂലുണ്ടാക്കുവാണേ. ഈർക്കിലി ചൂലിനെക്കാട്ടി സ്ട്രോങ് ആന്നാ മമ്മി പറയുന്നത്.
കരിയിലെല്ലാം നമ്മുടെ മുറ്റത്ത് കരിയിലൊക്കെ കിടന്നാൽ ഈ അടുത്ത പറമ്പിലെ കരിയില നമുക്കില്ലെങ്കിൽ ഒരിക്കലും അടുത്ത പറമ്പിലെ ഇങ്ങോട്ട് പറന്നു വന്നാലും മതി.
ഉം.
അല്ല, നമുക്കുണ്ടെങ്കിലും പറന്നു വന്നാൽ മതി. അതെ, തൂത്താലേ ഇങ്ങനെ തൂത്താലേ ഇങ്ങനെ പൊക്കോളൂ. കണ്ടോ,
ഉം.
ഞാനേ ഒരു ചൂലൊന്ന് ഉണ്ടാക്കട്ടെ, കെട്ടട്ടെ.
ഏ,
അത് നമുക്ക് ഞാനൊന്ന് ചൂലുണ്ടാക്കാനേ.
അമ്മ എവിടെ പോവാ? കെട്ടാൻ പോവാണോ?
ആ, ഇതൊന്ന് കെട്ടട്ടെ. കെട്ടാതെ നമുക്ക് തൂക്കാൻ പറ്റത്തില്ല, അല്ലെ ഊരി ഊരി പോകും.
ഉം.
അതെ, ഇവിടെ പപ്പ ഇവിടെ കസേര കൊണ്ടിട്ടിട്ടുണ്ട്. ഇവിടെ ഇരിക്കാം. നല്ല തണലുണ്ട്, ജാതി നല്ല മരമൊക്കെ ഉള്ളതുകൊണ്ട് തണലുണ്ട്. ഇനി ഇവിടെ ഈ വളമൊക്കെ ഉള്ളതൊന്ന് എടുത്ത് മാറ്റുക. നല്ല നോക്കി എടുത്ത്.
ഇത് ഒടിയത്തില്ല.
ഒടിയത്തില്ല, ഒടിയത്തില്ല, ഒട്ടും ഒടിയത്തില്ല. നല്ല ഇത് കണ്ടോ മോളെ, ഞാനത് കെട്ടി കണ്ടോ.
ഉം.
ഇനി അമ്മച്ചി മമ്മി ഇതൊന്ന് തൂത്ത് കാണിച്ചു തരാം.
ആ, അത് കൊള്ളാം. ഒടിയുന്നില്ല അല്ലേ?
ഒടിയത്തില്ല, ഒട്ടും ഒടിയത്തില്ല. കണ്ടോ,
ഉം.
തെങ്ങിനൊക്കെ കരിയില തൂത്തിടാൻ.
അപ്പം ഈ ലോകത്തിലുള്ള എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്ക് കുഞ്ഞനിയത്തിമാർക്ക് ഞാനൊരു വനിതയെ പരിചയപ്പെടുത്തിയല്ലോ. മറ്റാരുമല്ല, എൻ്റെ മമ്മിയാണ്. ഇതുപോലെ നമ്മുടെ വീട്ടിലുണ്ടല്ലേ നമ്മുടെ അമ്മമാര്, ചേച്ചിമാര്, അനിയത്തിമാര്, ഈ ലോകത്തുള്ള എല്ലാ സഹോദരിമാരും ആദരിക്കപ്പെട്ടവരാണ്. അവരുടെ ചെറുതും വലുതുമായ പ്രവർത്തികൾ ഈ ലോകത്തിന് നന്മയായി തീരട്ടെ. അപ്പോൾ എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ.
ആശംസകൾ.
ബൈ.
ആ, ബൈ.